ഹായ് ഓൾ, ഞാനൊരു കഥ പറയാം. കഥയുടെ പേര് നാളത്തേക്ക് മാറ്റിവെക്കരുത്. രാവിലെ തന്നെ നടുവേദനയുടെ കെട്ട് അവൾ അഴിച്ചിട്ടു. ഈ വേദനയുടെ കഥ കേൾക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് വർഷമായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. പതിവ് പോലെ ഞാനും പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അതോടെ അവളുടെ വേദന പമ്പ കടക്കുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കയ്യിൽ കാശില്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. മുൻപൊരിക്കൽ വേദന പറയുന്നത് കേട്ട് സഹിക്കാൻ വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ. അന്ന് ഡോക്ടർ പറഞ്ഞു ഒരു എം ആർ ഐ സ്കാൻ വേണമെന്ന്. ഓ, അതിനിനി പത്തായിരം രൂപ വേണമെന്ന് പറഞ്ഞ് അവളാണ് ആദ്യം അവിടെ നിന്നിറങ്ങിയത്. പിന്നെ നടുവേദനിക്കുന്നേ എന്ന് അവളുടെ പതിവ് പല്ലവിയും ഹോസ്പിറ്റലിൽ പോകാമെന്നത് എൻ്റെ പതിവ് ഉത്തരവുമായി മാറി. ഇന്നെന്തോ അവൾ കേട്ട പാതി കേൾക്കാത്ത പാതി പോകാനായി ഒരുങ്ങി. നിർവാഹമില്ലാതെ ഞാനും ഒരുങ്ങിയിറങ്ങി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കുറേ ടെസ്റ്റുകൾക്ക് എഴുതി തന്നു. അവസാനം റിസൾട്ട് വന്നപ്പോൾ ഒരു പതർച്ചയോട് ഡോക്ടർ പറഞ്ഞു, അവൾക്ക് നട്ടെല്ലിനുള്ളിൽ ക്യാൻസർ ആണെന്ന്. എന്താണ് കേട്ടതെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെ പ്രത്യേകിച്ചൊരു ഭാവഭേദവും കണ്ടില്ല. അവൾ ഇത് പ്രതീക്ഷിച്ചിരുന്ന പോലെ തോന്നി. അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചപ്പോൾ എൻ്റെ കാലുകൾ നിലത്ത് മുട്ടുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അവൾക്കാണെങ്കിൽ നട്ടെല്ലിന് ക്യാൻസർ മൂന്നാ മൂന്നാം സ്റ്റേജിലാണെന്നറിഞ്ഞ ഒരു ഭാവവും ഇല്ല. ഒരു വിധമാണ് വീടെത്തിയത്. ഹൃദയത്തിൽ എവിടെയോ ഒരു സങ്കടക്കടൽ ഇരമ്പുന്നു. കുറ്റബോധം കാരണം അവളുടെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. അവസാനം ഒരു പതർച്ചയോടെ ആർ സി സിയിൽ പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇക്കയ്ക്ക് ഒരു പണിയുമില്ലേ? ഈ സ്റ്റേജിൽ ഇനി ചികിത്സയ്ക്കിറങ്ങി എല്ലായിടത്തു നിന്നും മുഴുവൻ കടവും വാങ്ങി ചികിത്സിക്കാൻ പോയാൽ ഞാൻ പോകേണ്ടിടത്ത് പോവുകയും ചെയ്യും. ഇക്കയ്ക്ക് വീട്ടിൽ കഴിയാത്ത അത്രയും കടവുമാകും. ഞാൻ എങ്ങോട്ടുമില്ല എന്ന അവസാന വാചകവും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. എനിക്കാണെങ്കിൽ നെഞ്ചിൽ ഒരു ഭാരം ഇറക്കി വെച്ച പോലെ. അവൾ തിരിച്ച് മുറിയിലേക്ക് വന്നപ്പോൾ ഞാൻ ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. ആ കൈ പതിയെ വിടുവിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇന്നെന്താ ഒരു പുതുമ? ഇതുപോലെ എന്നെ ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നേൽ എന്നാഗ്രഹിച്ച എത്രയോ സമയങ്ങളുണ്ട്. അന്നൊക്കെ നിനക്കിതെന്തിൻ്റെ അസുഖമാ എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ ആളാണോ ഇപ്പോൾ ചേർത്ത് പിടിക്കാൻ വരുന്നത്? ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ആഗ്രഹമൊക്കെ എന്നേ കുഴിച്ചു മൂടി എന്ന് പറഞ്ഞു ഒരു പുഞ്ചിരിയോടെ അവൾ അവിടെ നിന്നും പോയി. എന്നിട്ടും എനിക്ക് അപ്പോൾ പറയാൻ കഴിഞ്ഞില്ല എനിക്ക് വേണ്ടിയാണ് ഞാൻ അവളെ ചേർച്ച് ചേർത്ത് പിടിച്ചതെന്ന്. അവളെ എനിക്കിഷ്ടമൊക്കെയായിരുന്നു. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ ഞാൻ മിനക്കെടാറില്ലായിരുന്നു. അവൾക്കാണെങ്കിൽ എപ്പോഴും പരാതി. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരിയാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ പിന്നെ പരാതി പറയുന്നത് അവളും നിർത്തി. വീടിൻ്റെ ഏതൊക്കെയോ മൂലകളിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് അവളും ഒഴിഞ്ഞുമാറി. ആ ഒഴിഞ്ഞുമാറ്റം എനിക്കൊരു സ്വാതന്ത്ര്യവുമായി. പക്ഷേ ഇപ്പോൾ ഞാൻ അവളെ ഒരുപാട് അവഗണിച്ചു എന്ന തോന്നൽ എന്നിൽ ശക്തമായി വളരുന്നു. ഇന്ന് ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ എൻ്റെ കട്ടിലിൻ്റെ അരികെ ചേർന്ന് അവളില്ല. എല്ലാ പരാതികളും ഉപേക്ഷിച്ചു അവൾ ഇനി ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും എന്നെ ശല്യം ചെയ്യാൻ വരാത്തിടത്തേക്ക് പോയി.
ഇന്നെന്തോ ഈ കട്ടിലിൽ ഒരു വലിയ ശൂന്യത എനിക്ക് അനുഭവപ്പെടുന്നു. അവൾ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗമായിരുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ അവൾ ഇല്ലാതാകേണ്ടി വന്നു. അവൾ അധികം സംസാരിക്കാതിരിക്കാൻ വേണ്ടി വെറുതെ കണ്ണടച്ച് കിടന്നിരുന്ന എൻ്റെ കണ്ണിൻ്റെ വിടവിൽ കൂടി ഇതാ അവളെ ഓർത്ത് കണ്ണുനീർ തുള്ളികൾ ഒഴുകുന്നു. ഒന്നു മാത്രം ഇപ്പോൾ എനിക്കറിയാം, അവളെ കുറച്ചുകൂടി സ്നേഹിക്കേണ്ടതായിരുന്നു എന്ന്, കുറച്ചുകൂടി അവളെ പരിഗണിക്കേണ്ടതായിരുന്നു എന്ന്. കാരണം അവൾ ഇല്ലാതെയായപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ വിടവ്, ആ ശൂന്യത, അതെന്നെ വല്ലാതെ തളർത്തുന്നു. ഒന്നു മാത്രം ഇപ്പോൾ എനിക്കറിയാം, സ്നേഹിക്കുവാനുള്ള അവസരത്തെ ഒരിക്കലും നാളത്തേക്ക് മാറ്റിവെക്കരുത് എന്ന്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. Thank.